1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
എന്താണ് കേശു ഒരു ചിരിയും നാണമൊക്കെ മുഖത്ത്? മെർലിനെ ഈ വേഷത്തിൽ കണ്ടപ്പോ അലിഞ്ഞു പോയോ?
ഛെ.
ആ കേശുവേട്ടാന്നുള്ളൊരു വിളി കേട്ടപ്പോ എന്റെ കയ്യിൽ രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു.
പോ ടീച്ചറെ എവിടെ നിന്ന്.
കേശു, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ഓ, ശരി ശരി.
ഗൗരി ഇന്നെങ്ങാനും വരുമോ?
ആ. ടീച്ചറെ, ടീച്ചർ പോയി കല്യാണം കഴിച്ചിട്ട് വാ ചെല്ല്. ഓ.
അപ്പൊ എന്റെ പൈസയോ?
ഞാൻ ഇവിടെ വേറൊരു മൂടി ഇരിക്കുവല്ലായിരുന്നാ, നശിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. പൈസ.
மெர்லின், டீ கொடு கேசுக்கு.
കേശുവേട്ടാ, ഇരിക്ക്.
ഓ. ഓ.
ചായ കുടിക്ക്.
ചായ എങ്ങനെയുണ്ട് കേശു?
നന്നായിട്ടുണ്ട്, മെർലിനെ പോലെ തന്നെ.
Thank you.
Keshu, പെണ്ണിനെ ഇഷ്ടായോ?
ഓ. ശ്ശെ. ഒന്ന് പോ ടീച്ചറെ എവിടെ നിന്ന് ചുമ്മാ.
കേശുവേട്ടാ, 24 മണിക്കൂറും ഈ ഓണച്ചന്തയുടെ പുറകെ നടന്ന് ആഹാരം കഴിക്കാതിരിക്കരുത്.
ഓ.
സമയാസമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണം. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അച്ചോടാ.
கேசு ஒரு விஷயத்துக்கு இறங்கினா அவனுக்கு தூக்கம் இருக்காது, சாப்பாடும் இருக்காது.
അതെനിക്കറിയാലോ. അതുകൊണ്ട് കേശുവേട്ടനിന്ന് ഭക്ഷണം ഞാൻ ഉണ്ടാക്കിത്തരാം. നല്ല പോത്ത് കറിയും പോത്ത് വരട്ടിയതും ഫ്രൈയും ഉണ്ടാക്കട്ടെ?
കണ്ടോ, അപ്പോഴും പോത്തോട്ടൊരു കളിയില്ല.
അമ്മുമ്മേ, എന്നാ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ?
വേണ്ട വേണ്ട, അടുക്കളയിലെ കാര്യങ്ങൾ ഞാനും കനകവും മീരയും കൂടെ നോക്കിക്കോളാം. നിങ്ങൾ എന്തെങ്കിലും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കേ.
நான் உங்களுக்கு எல்லாம் ஸ்பெஷலா இன்னைக்கு சமைச்சு கொண்டு வரேன். ம்?
നമുക്കെന്നാ അങ്ങോട്ട് പോവാ, ഇവിടെ നിന്ന് അവരെ ബോറടിപ്പിക്കണ്ട. ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ.
നല്ല കാര്യം.
വാ വാ കനകം.
கேசு, All the best.
ഓ.
சந்தோஷமா பேசுறதுக்கு.
കേശുവേട്ടാ,
ഓ.
എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വരുന്നതിൽ വിരോധമുണ്ടോ?
നീ വിളിച്ച ഏത് പാതാളത്തിലോട്ടും വരും ഞാൻ.
ആ.
മെർലിൻ, ജീവിതത്തിന് ഇപ്പോഴാണ് ഒരു അർത്ഥമൊക്കെ തോന്നുന്നത്.
സത്യം പറ കേശുവേട്ടാ, ഞാൻ കേശുവേട്ടൻ്റെ ജീവിതത്തിൽ വന്നേ പിന്നെയല്ലേ ഈ മാറ്റമൊക്കെ?
പിന്നെ താനല്ലേടോ എൻ്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചു.
കേശുവേട്ടാ,
ഓ
ഞാൻ കേശുവേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു എന്ന് വിചാരിക്കേ, ചുമ്മാ വിചാരിക്കേ.
മെർലിനെ,
അപ്പൊ കേശുവേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും?
എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റണില്ല. അങ്ങനെ നീ പോയി കഴിഞ്ഞാ പിന്നെ കേശു ഇല്ല, തീർന്ന് ചത്തിയായി കുഴിച്ചിട്ടാ മതി.
അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? എത്ര ഇഷ്ടം?
ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അങ്ങനെ പറയല്ലേ, ഒരളവ് പറ.
അതോ അത് നോക്ക്,
ആ,
അതിനളവുണ്ടോ?
ആ പറക്കുന്ന കാക്കയ്ക്കോ?
കാക്കി ഛേ, ഓ ആകാശത്തിന് ആകാശത്തിന് അളവുകളുണ്ടോ?
ആ, ഇല്ല.
അതുപോലാണ് എൻ്റെ സ്നേഹം, അതിരുകളില്ലാത്ത സ്നേഹം. മെർലിനെ, നിന്റെ മുഖത്ത് ഇന്നേ വരെ കാണാത്തൊരു ശാലീനത. നിനക്ക് എല്ലാ വേഷവും നന്നായിട്ട് ചേരും. പക്ഷേ ഈ വേഷത്തിൽ തന്നെ കാണുമ്പോൾ ഇഷ്ടം കൂടുന്നു.
അപ്പൊ കേശുവേട്ടന് ഞാൻ ഇതേപോലെ സെറ്റുമുണ്ട കൊടുത്തു വരുന്നതാ ഇഷ്ടം
എന്താണെന്നറിയില്ല, ചെറുതിലേ മുതലേ എൻ്റെ ചുറ്റിനുള്ള ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വേഷത്തിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ വേഷത്തിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം.
ആണോ?
ഓ
സമയം ഒരുപാടായി, പോയാലോ?
ഓ.
വാ.